നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ജോസ്പുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള സ്ഥലവും വീടുമാണ്. 35 സെൻറ്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ചെറിയ വീടാണ്. 2 ബെഡ്റൂം, ചെറിയൊരു ഹാള്, ചെറിയ അടുക്കള ഇവയൊക്കെയാണ് സൗകര്യമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയും അതുപോലെ കുറച്ച് കുരുമുളക് ഇവയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്. അതുപോലെ കായ്ക്കുന്ന 10ഓളം തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. സ്ഥലം ചെറിയ ചെരിവുള്ള സ്ഥലമാണ്, ഭയങ്കര ചെരിവില്ല, ചെറിയ ചെരിവുണ്ട്. 35 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. നിലവിൽ ഈ സ്ഥലത്തെ കിണർ ഇതാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വെള്ളമുള്ളതാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്.
അവിടെ നിന്ന് അതിൻ്റെ അതിലങ്ങ് തിരിഞ്ഞേക്കുമല്ലേ? വെള്ളമുണ്ടോ?
വെള്ളം ഇഷ്ടം പോലെ.
അവിടെ തിരിഞ്ഞിട്ടില്ലേ? അവിടെ ശരിക്കും എടുത്ത് ഇതിനെന്നാ വില പറയുന്നത്?
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 10.50 ലക്ഷം രൂപയാണ് കേട്ടോ. 35 സെൻറ്റിന് ഡോക്യുമെൻ്റ് ഉള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.